റൗണ്ടിൽ ഉണ്ടാക്കിയേക്കാണ്. എല്ലാത്തിലും ഇതേപോലെ ഹൈറ്റിലൊരു സംഭവമുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും കയറി നിന്ന് വീക്ഷിക്കാനൊക്കെ പണ്ടത്തെ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ
എനിക്ക് തോന്നുന്നു പണ്ട് യുദ്ധം ചെയ്യാൻ നേരത്തൊക്കെ അല്ലേ പടയാളികളൊക്കെ കയറി നിൽക്കാനുള്ള ഒരു സംഭവമായിരുന്നു എന്ന് തോന്നുന്നു.
പടയാളികൾ കയറിക്കണ സ്ഥലം.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diary പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ തൊപ്പിയൊക്കെ ഇട്ട് ഇറങ്ങിയൊക്കെ എന്താ അറിയോ, അതെ, നല്ല വെയിലാണ്, ബേക്കൽ കോട്ടയിലാണുള്ളത്.
തൊപ്പിയും കൊടയൊക്കെ വെച്ചിറങ്ങിയേക്കാണ്.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിൽ ബേക്കൽ കോട്ട കാണിക്കാൻ വേണ്ടി കേട്ടോ. ബേക്കൽ കോട്ടയും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോണേ. അപ്പോൾ ഞങ്ങളിവിടുത്തെ തൊട്ടപ്പുറത്ത് കടയുണ്ടായിരുന്നു. ആ ചേച്ചീൻ്റെ കടയിൽ ഞങ്ങളൊരു തൊപ്പിയും ഒരു കൊടയൊക്കെ മേടിച്ചു. നല്ല വെയിലാട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനി ബേക്കൽ കോട്ട കാണാം അല്ലേ.
അതെ, നേരെ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടങ്ങ് പോവാം.
അപ്പോൾ ഭക്ഷണം കഴിക്കാൻ, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം.
നല്ല പത്തിരി മീൻകറിയില്ലേ,
ഇവിടെ ഉണ്ടാക്കണ പത്തിരി കേട്ടോ, ആ ടേസ്റ്റ്.
ഐക്കൂറ മീൻകറിയും നല്ല പത്തിരി.
ആദ്യമായിട്ടാണ് നമ്മുടെ കാസർഗോഡത്തെ കടയെ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
കാസർഗോഡ് വന്നിട്ടുള്ള ആദ്യത്തെ ഭക്ഷണം അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ മീൻകറിയൊക്കെ? നമ്മുടെ പോലെ
ഇവിടെ അല്ല, നല്ല ടേസ്റ്റാണ്, വേറെ ടേസ്റ്റാണ്, കുഴപ്പമില്ല.
അല്ല, നല്ല ടേസ്റ്റ് ഉണ്ടോ? വേറെ ടേസ്റ്റോ? അപ്പം നമ്മൾ ബേക്കൽ ഫോർട്ടിലേക്ക് പോവാണ്. ഇതിന് തൊട്ടടുത്തായിട്ട് നമ്മൾ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തത്. ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ കാസർഗോഡുള്ള ബേക്കൽ ഫോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, ശ്രീ മുഖ്യ പ്രാണ ടെമ്പിൾ എന്ന് പറയണേ. ഇത് അപ്പം ഇതിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ കോട്ടേൻ്റെ ഉള്ളിലേക്ക് പോണേ. നമ്മൾ കയറി വെക്കാം.
അപ്പം നമ്മൾ നേരെ കോട്ടയിലേക്കാണ് കയറുന്നത്, അമ്പലത്തിൽ കയറുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി അമ്പലത്തിലേക്ക് കയറി പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു, ഇനിയിപ്പോൾ അമ്പലത്തിൽ കയറുന്നില്ല.
അതെ,
അപ്പം നമ്മൾ നേരെ ഇനി കോട്ടയ്ക്കുള്ളിലേക്കാണ്. ചരിത്ര പ്രസിദ്ധമായ ബേക്കൽ, അതെ,
ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കോട്ട,
ബേക്കൽ കോട്ടേൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വ്യൂ ഉള്ളത് കേട്ടോ. ഈ കാണുന്ന ഓരോ തറകൾക്കും ഈ ഓരോ സ്മാരകങ്ങൾക്കും നൂറ്റാണ്ടുകളുടെ പഴ പഴക്കമുണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ നടന്നു വരുന്നതെല്ലാം ചെങ്കല്ല് പാതി പാകിയ പാതയിലൂടെ കേട്ടോ. ഇങ്ങനെ വരുമ്പം വലിയൊരു കോട്ട കാണാം. ഇതായിരിക്കാം ലോകപ്രശസ്തമായ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട.
കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട. ഇവിടെ അടുത്ത് തന്നെ ചന്ദ്രഗിരി കോട്ടയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും എന്താ പറയുക വലുതിലാണല്ലോ നമ്മളെപ്പോഴും പോവുക, അതുകൊണ്ടാണ് ബേക്കൽ കോട്ടയ്ക്ക് വന്നത്.
അതെ, ബേക്കൽ കോട്ട ഏഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ടൊരു കോട്ടയാണ്, കേരളത്തിലെ ഏറ്റവും വലുതുമാണ്.
അതെ, ഏറ്റവും വലിയ കോട്ട. പിന്നെ ചുറ്റിനൊക്കെ കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അതെ,
എല്ലാം നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തണലിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്.
വന്നപ്പം ചെറിയൊരു കുഴിയുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കിയതാണ്, കിണറാണെന്ന് തോന്നുന്നു. ഉള്ളിലേക്ക് പ്രവേശനമില്ലെന്നാണ് തോന്നുന്നത്. അതൊരു കിണറാണ്.
ചേട്ടാ, ഇത് കിണറാണോ? ആ, പ്രവേശനമില്ലല്ലോ.
അപ്പോൾ അങ്ങനെ ചരിത്രമായ ബേക്കൽ കോട്ടയുടെ മുകളിലേക്ക് നമ്മൾ നടന്ന് കയറാൻ പോവാണ് കേട്ടോ.
കുടയില്ലെങ്കിൽ സഹിക്കൂല, വെയിലത്രേ.
ഒരുപാട് കോട്ടകളുണ്ട് ഇവിടെ. നമ്മൾ സെൻറ്ററിലുള്ള ഒരു കോട്ടയിലാണ് കയറി നിൽക്കുന്നത്.
എല്ലാം കാണാൻ പറ്റൂലേ? ഇത് ഇങ്ങനെ ഞങ്ങൾ കയറി ഇപ്പം നടുവിലുള്ളൊരു ഇതിൻ്റെ മുകളിലാണ്, കോട്ടേൻ്റെ മുകളിലാണ്. ഇതിൻ്റെ ചുറ്റും അതെ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക.
ഇതിന് കോട്ട എന്നാണോ എന്താ പറയുന്നത് അറിയില്ല, പക്ഷേ ഞങ്ങൾ കോട്ട എന്ന് പറയുന്നു. അപ്പോൾ അതെ,
അപ്പോൾ ഇതിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡ് ഫുള്ള് റൗണ്ടിൽ ഉണ്ടാക്കിയേക്കാണ്. എല്ലാത്തിനും ഇതേപോലെ ഹൈറ്റിലൊരു സംഭവമുണ്ട്, ഇങ്ങനെ എല്ലാവർക്കും കയറി നിന്ന് വീക്ഷിക്കാനൊക്കെ. പണ്ടത്തെ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ
എനിക്ക് തോന്നുന്നു പണ്ട് യുദ്ധം ചെയ്യാൻ നേരത്തൊക്കെ അല്ലേ പടയാളികളൊക്കെ കയറി നിൽക്കാനുള്ള ഒരു സംഭവമായിരുന്നു എന്ന് തോന്നുന്നതൊക്കെ.
പടയാളികൾ കയറിക്കണ സ്ഥലം.
കണ്ടോ, ഈ കോട്ടയ്ക്കകത്ത് രാജാക്കന്മാരും ആളുകളൊക്കെ സേഫായിരുന്നു. ഈ ബേക്കൽ കോട്ടേൻ്റെ പ്രത്യേകത ഇത് രാജാക്കന്മാർ നിർമ്മിച്ചതാണ് അല്ലേ.
അതെ അതെ,
ബാക്കിയെല്ലാം
പുറത്തുനിന്ന് വന്ന വിദേശികൾ.
വിദേശികൾ നിർമ്മിച്ചായിരുന്നെങ്കിൽ ഇത് നാട്ടുരാജാക്കന്മാർ നിർമ്മിച്ച കോട്ടയാണ്. ശരിക്കും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഗൈഡ് ശരിക്കും നിർബന്ധമാണ്. ശരിക്കും പറഞ്ഞാൽ അറിയാത്ത ആളുകൾ വരുമ്പോൾ ഇതിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരാൾ നിൽക്കേണ്ടതാണ് ശരിക്കും. അങ്ങനെ ഒരാളെ ഇവിടെ കാണാനില്ല. അതാണ് ഇതാണ് ബേക്കൽ കോട്ട. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കടലിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാം. മീൻപിടുത്ത ബോട്ടുകളൊക്കെ വന്നിങ്ങനെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ അറ്റത്തോട്ടൊക്കെ ഈ ഒരു കോട്ടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു കോട്ടയിൽ നിന്ന് ഈ കോട്ടനെ വ്യത്യസ്തമായി നിൽക്കുന്നത് കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. കണ്ട കണ്ട കടലുണ്ടോ? കടലിങ്ങനെ റൗണ്ട് വന്ന് ഉള്ളിലേക്ക് പിന്നെ ഈ കോട്ടയാണ്. ഈ കോട്ടേൻ്റെ കോട്ട കടലിലേക്ക് ഇറങ്ങി നിൽക്കുക. അതാണ് നമ്മുടെ ബേക്കൽ കോട്ടയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനിയും കടലവിടെ കണ്ടോ? അപ്പോൾ അവിടുന്ന് ദേ ഇവിടേക്ക് കടലിനെ ഉള്ളിലേക്ക് കയറ്റിയാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. താഴെ കാണുന്ന കണ്ടോ ഒരു തറ പോലെ കെട്ടിയിട്ടിരിക്കുന്നത്, ഇതൊക്കെ എന്തൊക്കെയോ നിർമ്മിക്കാനോ അല്ലെങ്കിൽ എന്തൊക്കെയോ നിർമ്മാണങ്ങളുടെ നിർമ്മിതികളുടെയൊക്കെ അവശേഷിപ്പുകളായിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. താഴെ കാണുന്നൊരു ബിൽഡിങ് എന്താണോ, ജയിൽ എന്താണോ? എന്നിട്ട് അവിടെ നിന്ന് പോയി നോക്കാം അവിടേക്ക്.
നാളെ പോയിട്ട് നോക്കാം നമുക്ക് എന്താന്ന്. അടച്ചിട്ടേക്കാം കേട്ടോ.
ഈ കോട്ടയൊക്കെ അടച്ചിട്ടേക്ക് ഇതൊക്കെ മെയിൻ്റനൻസ് എടുക്കുക കേട്ടോ. എല്ലായിടത്തും കാടൊക്കെ വെട്ടി വൃത്തിയാക്കി ഇതേ ഇപ്പോൾ കല്ല് പാകി നല്ല റോഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ
പിന്നെ ഒരു ഞങ്ങൾക്ക് പ്രശ്നം എന്നല്ല തോന്നിയത്, എന്തിനെപ്പറ്റി എന്താണ് എങ്ങനെയൊക്കെയാന്നുള്ള ഓരോ അല്ലെങ്കിൽ എങ്ങോട്ട് പോകണം എന്നുള്ള ഡയറക്ഷൻസോ അല്ലെങ്കിൽ ഒരു സാധനത്തിനെ പറ്റിയിട്ടുള്ളൊരു എക്സ്പ്ലനേഷനോ ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല,
അതുകൊണ്ട് അറിയാത്ത ആൾക്കാരൊക്കെ വരുമ്പോഴേ ഒന്നും മനസ്സിലാവില്ല.
ഒന്നും മനസ്സിലാവില്ല, വെറുതെ വന്ന് കയറി ഇങ്ങനെ പോകാൻ പറ്റും.
ആ ഒരു കോട്ട കണ്ടു ജസ്റ്റ് പോവുക.
അതെ, നമ്മൾ പിന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചോണം എന്താണെന്നുള്ളത്.
പിന്നെ നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് എന്താണ് കോട്ട എന്നുള്ളതൊരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളതല്ല ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ ഒരു ഇതിനുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ
ഇത് ഇത്ര വർഷം പഴ മുമ്പ് പഴക്കമുണ്ടാക്കിയതാണ്.
അല്ലെങ്കിൽ അവിടെ കുറച്ച് നിലത്ത് കുറച്ച് തറ പാകിയ പോലെയൊക്കെ കിടക്കണില്ലേ, അതെന്താണെന്നോ, ആ ഒരു കിണർ അവിടെ ഉണ്ട്, അത് കിണറാണോ കുളമാണോ കോട്ടേൻ്റെ ഉള്ളിലേക്കുള്ള ഗുഹയാണോ ഒന്നും അവിടെ എഴുതിയിട്ടില്ല.
ആ അതെ,
അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ബെറ്ററായിരുന്നു.
അപ്പം നമ്മൾ നേരത്തെ കണ്ടതിനെ കുറച്ച് ചെറുത്, ചെറിയൊരു കോട്ട. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
ആയിരിക്കാം. ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ കടൽ മാർഗം ഇങ്ങോട്ട് വരുമ്പോൾ അവരെ നിരീക്ഷിക്കാനും ഒക്കെ ആയിരുന്നിരിക്കണം. അപ്പം അതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, പുതുതലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ ഗവൺമെൻറ് ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ ഇങ്ങനെ കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഏഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട കോട്ടകളിലൊന്നും കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയുമാണ് ഈ ബേക്കൽ കോട്ട എന്ന് പറയുന്നത്. അങ്ങനെ നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യം കണ്ടു. കാരണം വെയിൽ കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പം എനിക്ക് തലവേദന ഉള്ളത് കൊണ്ട് സുമിക്ക് ചെറിയ തലവേദനയുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി ഇനി പുറത്തുള്ള കുറച്ചുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ മേളിൽ കണ്ട പല കട്ടകളും ചിലപ്പോൾ മെഷീൻ കട്ടൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് ഈ കട്ടട കണ്ടോ, ഇതൊക്കെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കട്ടകളാണ് കേട്ടോ. ഇതിനുള്ളൊക്കെ നോക്കിയാൽ അറിയാം, ഇതിനുള്ളൊക്കെ മണ്ണാണ്. ഇടയിലൊക്കെ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് സിമെൻറ്റൊക്കെ തേച്ചിട്ടുണ്ടെങ്കിലും ശരിക്കും ഇതിനുള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മണ്ണാണ്. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അത്രയും നൂറ്റാണ്ടുകളുടെ പഴക്കത്തിൻ്റെ ചരിത്ര സ്മാരകം എന്നൊക്കെ പറയാൻ പറ്റും അല്ലേ. ഉള്ളിലൊക്കെ ഒരുപാട് മെയിൻ്റനൻസ് വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചരിത്രമാണ് എന്തായാലും. ഞങ്ങൾ ബേക്കൽ കോട്ടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു നാരങ്ങ സോഡ കുടിക്കാന്ന് വിചാരിച്ചു അല്ലേ.
അതെ, മറ്റേ നാരങ്ങ, ശ്ശേ, എന്താണ് തേൻമിഠായിൻ്റെ വട്ടത്തിനുള്ള.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ നല്ലൊരു നാരങ്ങ സോഡയും കുറച്ച് പൈനാപ്പിളൊക്കെ തിന്നു. അടിപൊളി
ചേച്ചീൻ്റെ നാരകസോഡ അടിപൊളിയായിരുന്നു കേട്ടോ.
നല്ല നാരങ്ങ സോഡയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബേക്കൽ കോട്ടയൊക്കെ കണ്ടിട്ടിങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേട്ടനുണ്ടായിരുന്നു കേട്ടോ ഇവിടുത്തെ. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ചേട്ടനെടുത്തായിരുന്നു.
നമ്മളെ വണ്ടി കണ്ടപ്പോ
അപ്പോൾ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ പോവാ, കാണാം. ശരി. അപ്പോൾ ഇവിടെ നമ്മുടെ തൊപ്പിയൊക്കെ, അതെ, ഇവിടെ ചേച്ചി ഒരു തൊപ്പിയൊക്കെ തന്നു.
ഇവിടെ നിന്നാട്ടോ ഞങ്ങള് തൊപ്പിയും കൊടയൊക്കെ വാങ്ങിയത്.
ശരി ചേച്ചി. അപ്പോൾ അപ്പോൾ നമ്മളെ വണ്ടിയിൽ നമ്മൾ നമ്മുടെ പിള്ളേർക്ക് ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ്.